ഇതൊരു റിഹേഴ്സലാണ് കേട്ടോ. ഞങ്ങളുടെ ഏപ്രിൽ ഇരുപത്തൊന്നിന് ഞങ്ങൾ നടത്താൻ നിശ്ചയിച്ചിരുന്ന മഹാസംഗമത്തിൻ്റെ തലേ ദിവസത്തെ ഒരു റിഹേഴ്സൽ ക്യാമ്പ്. ഞങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെ, ഞങ്ങൾ പഠിച്ച ക്ലാസ്സിൽ തന്നെ ഞങ്ങൾ വന്ന് എല്ലാവരും ഞങ്ങൾ പെർഫോം ചെയ്യേണ്ടത് എന്താണോ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി തലേ ദിവസം ഒരുമാതിരിയൊക്കെ ഒന്ന് പഠിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇതിൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ ഞാനും ഒരാഴ്ചയോളം. അത് കാരണം എൻ്റെ വീഡിയോസൊന്നും വേറൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഇരുപത്തി ഒന്നാം തീയതി ഏപ്രിൽ ഇരുപത്തി ഒന്ന് എത്തിക്കഴിഞ്ഞു. സ്കൂളിലേക്ക് ഞങ്ങൾ രാവിലെ ഒൻപത് മണിക്ക് എത്തി. ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് ചെണ്ടമേളത്തോടെ നിൽക്കുകയായിരുന്നു എല്ലാവരും. സത്യം പറഞ്ഞാൽ ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് വയസ്സുള്ളവരാണ് എല്ലാവരും. അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആയിട്ടുണ്ട് ചിലവരൊക്കെ. അങ്ങനെ എല്ലാവരും കണ്ടതിൻ്റെ സന്തോഷം, അത് അതിശയം, എല്ലാവരുടെയും മാറ്റം. അങ്ങനെ പ്രോഗ്രാമുകളിൽ ആദ്യം ഞങ്ങളുടെ ഈശ്വര പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ ടീച്ചേഴ്സിനെ ആദരിക്കലും മറ്റുള്ള ചടങ്ങുകളും വ്യക്തികളെ സ്വീകരിക്കലും ഒക്കെ കഴിഞ്ഞ് എൻ്റെ ഒരു ആശംസാ പ്രസംഗം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷം സ്വയം പരിചയപ്പെടുത്തൽ, ഓരോരുത്തരും ഞാൻ ആരാണ്, ഞാൻ ഏത് ക്ലാസ്സിലാണ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് സോങ്. ഞങ്ങളൊക്കെ ഒരു പഴയ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു പഴയ ടീമായിരുന്നു. ആക്ക ഞങ്ങൾ വീണ്ടും പൊടി തട്ടിയെടുത്ത് ഞങ്ങളും പാടി നോക്കി. അതിനുശേഷം വിഭവസമൃദ്ധമായ രണ്ട് കൂട്ടം പായസം കൂട്ടി ചോറൊക്കെ ഉണ്ട്. വീണ്ടും അധ്യാപകരെയും എല്ലാവരെയും കണ്ട് ഒന്നും കൂടി പരിചയം പുതുക്കി സംസാരിച്ച് അവരെയൊക്കെ യാത്രയയച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി ചേർന്ന് ഒന്ന് ഫോട്ടോ എടുക്കലായിരുന്നു. കുറച്ച് നേരം എല്ലാവരും കൂടി ഒന്ന് ഫോട്ടോ എടുത്തു. അതിനുശേഷം ഞങ്ങളുടെ തിരുവാതിര കളി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഡ്രസ്സൊക്കെ ചെയ്ത് ഒന്ന് പോസൊക്കെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ തിരുവാതിര കളി എന്ന് പറയുമ്പോൾ അറിയാലോ അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങളുടെ ഈ പ്രായത്തിലാണെങ്കിലും തിരുവാതിരയാണല്ലോ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളും നന്നായിട്ട് ആസ്വദിച്ച് തിരുവാതിരയൊക്കെ കളിച്ചു.
ഞങ്ങളുടെ ചേട്ടൻ ബ്ലേഡിന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
കുറച്ചൊക്കെ തെറ്റുണ്ട്, പക്ഷേ പെട്ടെന്നൊന്നും തിരിച്ചറിയാനുണ്ടായില്ല.
ഷാജു അങ്ങനെ ഏതാണ്ടാണ്, ഷാജു ഷാജു അങ്ങനെ.
എല്ലാവരും ഞ എന്താ പറയുക, എല്ലാവരും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇത് പഠിച്ചെടുത്തു, ഈ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എങ്ങനെ പഠിച്ചെടുത്തു എന്നാണ് ചോദിക്കുന്നത്.
നമ്മളെക്കാളും സീനിയറാ.
അതാണ് ഞങ്ങൾ വിജയകരമാക്കി തീർത്തത്. കാരണം എല്ലാവരും അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ട് വീഡിയോ കോളിലൂടെയും ഒക്കെ നോക്കി പഠിച്ച് എല്ലാവരും തലേ ദിവസം കുറച്ചൊന്ന് നോക്കിയിരുന്നു.
ആ സെൽഫാർന്ന്, സെൽഫ് പ്രാക്ടീസ് ആണ്. മൊബൈലുള്ളപ്പോ പ്രാക്ടീസ് ചെയ്തില്ല, പ്രാക്ടീസ് ചെയ്ത ഒറിജിനലാ.
അതിനുശേഷം നേരെ സ്റ്റേജിലേക്ക് കയറുകയാണ് ചെയ്തത്. എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ കളിച്ച് ശീലമുള്ളവരായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ തെറ്റൊന്നും കൂടാതെ കളിച്ചു. പിന്നെ പ്രായത്തിൻ്റെ കുറച്ച് ഒരു വിഷമതകളൊക്കെ ഉണ്ടായാലും എല്ലാം മറന്ന് ഞങ്ങൾ ആ പതിനഞ്ച് വയസ്സിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം അതുപോലെ ഞങ്ങൾ എൻജോയ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളുടെ ആ തിരുവാതിര കളി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഈ തിരുവാതിരയ്ക്ക് വേണ്ടി എല്ലാവരും എങ്ങും പോകാതെ കാത്തിരിക്കുകയായിരുന്നു. കാരണം ഉച്ച കഴിഞ്ഞിട്ടാണ് ഓരോ പരിപാടികളുണ്ടാവുക. ഗ്രൂപ്പ് സോങ്ങും പിന്നെ സിംഗിളായിട്ട് പാടുന്നതും പിന്നെ ഓരോരോ അവരവർക്ക് എന്തൊക്കെ കഴിവുണ്ടോ അതൊക്കെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയ ഒരു സമയമായിരുന്നു ഉച്ചയ്ക്ക്. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ പ്രോഗ്രാമും കണ്ടു. അങ്ങനെ ഓരോരുത്തരുടെയും എല്ലാ പ്രോഗ്രാമും ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ എല്ലാവരും പോയത്. അടിപൊളിയായിട്ട് ഞങ്ങളും എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസും എല്ലാവരുടെ പ്രോഗ്രാമൊന്നും ഇട്ടിട്ടുണ്ടായില്ല. ഞാൻ പങ്കെടുത്തത് മാത്രമേ ഇട്ടുള്ളൂ. കാരണം ഒരുപാട് ടൈം ഇപ്പം തന്നെ ആവുമല്ലോ, നിങ്ങൾക്കും ബോറടിക്കൂലോ. അത് കാരണം ഞാൻ പങ്കെടുത്ത ഐറ്റംസിൻ്റെ മാത്രമാണ് ഞാൻ കുറേശ്ശെയായിട്ട് കാണിച്ചേക്കണത്. അങ്ങനെ ഈ ഇത്രയും ചൂടിലും, എന്താ പറയുക, ഭയങ്കര ഉച്ച സമയത്ത് ചൂട് എത്രയുണ്ടെന്ന് നമുക്കറിയാലോ. ആ ചൂടിലും ഞങ്ങൾ തളരാതെ എല്ലാവരും നന്നായിട്ട് കളിച്ചു എന്നാണ് പറയേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ഒരു കൊട്ടിക്കലാശം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞങ്ങളിതാ സ്റ്റേജിൽ കടന്ന് നന്നായിട്ട് അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാം മറന്നതാ ഓരോ ചുവടുവയ്പ്പായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും പറയാൻ പോയാൽ ഞങ്ങൾ ആ പതിനഞ്ച് വയസ്സിലേക്ക് തിരിച്ചു പോയി എന്ന് വേണം പറയാൻ. അതുപോലെ എല്ലാവരും അവരവരുടെ സന്തോഷമനുസരിച്ച് എല്ലാവരും ഇങ്ങനെ ആടി തിമിർത്ത് കളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു വൻ വിജയമാക്കി എന്ന് വേണമെങ്കിൽ പറയാം ഞങ്ങളുടെ ഈ മഹാസംഗമം. നാൽപ്പത് വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയ സഹപാഠികളെ എല്ലാവരെയും ഓരോരുത്തരെയും നമുക്ക് മറക്കാൻ സാധിക്കില്ല. നമ്മുടെ പഴയ ചെറു ചെറിയ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തൊട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് കണ്ടുമുട്ടിയവരിപ്പോൾ എത്രത്തോളം മാറി, ഓരോരുത്തർക്കും ഏതെല്ലാം അവസ്ഥയിൽ ഇപ്പോൾ പോകുന്നു, ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ നമ്മുടെ ഉള്ളു നിറഞ്ഞ് സന്തോഷവും ദുഃഖവും എല്ലാം തോന്നുന്ന ഒരു ഒരു അവസ്ഥയായിരുന്നു.
അതിനുശേഷം പഴയ കൂട്ടുകാരികളൊത്ത് ഓരോ ഫോട്ടോ എടുക്കലും അങ്ങനെ ഞങ്ങളുടെ ആ പഴയ ബന്ധമൊക്കെ ഒന്നും കൂടി പുതുക്കി എല്ലാ ഫോട്ടോ എടുക്കലും പിന്നെ എല്ലാവരും കൂടി ചേർന്നുള്ളൊരു ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു.